Hello guys, welcome back to my കാക്കിരി പീക്കിരി vlog. കാക്കിരി പീക്കിരി vlog എന്ന് പറയാൻ കാരണം ഇത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു week in my day, week in my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു വ്ളോഗാട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് കാണുന്ന വീഡിയോസ് എന്ന് പറയുന്നത് നമ്മൾ മാർക്കോ കാണാൻ പോയപ്പോൾ എടുത്തതാണ്. മാർക്കോ നമ്മൾ സെക്കൻഡ് ഡേ തന്നെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലേ, എന്തായാലും പോയി കണ്ടോക്കെ ഗൈസ്. വയലൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വയലൻസ്. ഞാനങ്ങനെ വയലൻസ് മൂവീൻ്റെ ഫാനൊന്നുമല്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് അരണ അരവണ പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അരവണ പായസം ഇവിടെ അടുത്തുള്ള ചേട്ടന്മാരൊക്കെ പോയപ്പോൾ കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാട്ടോ. അപ്പോൾ എനിക്കും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓൾറെഡി. പിന്നെ മുമ്മുന് ഫസ്റ്റ് ടൈം ആട്ടോ നമ്മൾ കൊടുക്കണം, അവനും അത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റാറൊക്കെ ഒന്ന് കെട്ടി തൂക്കാമെന്ന് വിചാരിച്ചു. ബ്രോഡ്വേയിൽ ബ്രോഡ്വേയിൽ പോയ വ്ളോഗ് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയി കണ്ടു നോക്കുക. അവിടെ നിന്നാട്ടോ നമ്മൾ സ്റ്റാറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയർ ആവാറായി. എന്നിട്ടാണ് ഞാൻ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യണത് ഗൈസ്. എൻ്റെ ഒരു ബുദ്ധിയെ എനിക്ക് സ്റ്റാർ കെട്ടി തൂക്കാൻ പോലും അറിയില്ല എന്നുള്ള ആ ഒരു നഗ്ന സത്യം ഞാനന്ന് മനസ്സിലാക്കുകയാണ് ഗൈസ്. ഞാൻ എന്തൊക്കെ മണ്ടത്തരങ്ങൾ അന്ന് കാണിച്ചു കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഈ വ്ളോഗ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും. അത് ഞാനിങ്ങനെ വെറുതെ കെട്ടി നോക്കേണ്ടത്. ഇതൊക്കെ വീഡിയോ ട്രാൻസിഷൻ റീൽ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ ഈ സാധനമൊക്കെ എന്തോരോ എന്തോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രെയിമിലുണ്ടോ, എൻ്റെ മുഖം ഫ്രെയിമിലുണ്ടോ എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ലൈറ്റൊന്നും ഇടാണ്ട് ഞാൻ വെറുതെ അവിടെ പോയി കെട്ടി നോക്കണുണ്ട്. എന്തൊരു എന്തൊക്കെയാണ് ഞാനന്ന് കാണിച്ചു കൂട്ടിയത് എനിക്ക് തന്നെ അറിയാൻ പാടില്ല ഗൈസ്. കുറച്ചൊക്കെയാണ് വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. വീഡിയോയിൽ എടുക്കാണ്ട് ഒരുപാട് നേരം അതിൻ്റെ പിന്നാലെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ചെറുപ്പം മുതൽ എൻ്റെ വീട്ടിൽ സ്റ്റാർ തൂക്കുന്നതാണ്. എൻ്റെ ഉമ്മയാണ് അതിൻ്റെ ആൾ. ഉമ്മ സ്റ്റാർ മേടിച്ചുകൊണ്ടിരും, ബൾബ് ഇടും, അതിൽ തൂക്കും, കെട്ടി തൂക്കും, സിമ്പിളായിട്ട് പണി കഴിയും. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്റ്റാർ മേടിച്ചിട്ട് തൂക്കണേ. അത് ഒരു ഒന്നൊന്നര തൂക്കില്ലായിരുന്നു ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മാല ബൾബാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കെട്ടും കൊടുക്കായിട്ട് അത് അഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് അത് ഓരോന്ന് ഓരോന്നിൻ്റെ ഉള്ളിലൊക്കെ ആക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ദിവസം മൊത്തത്തിൽ എനിക്ക് ഭയങ്കര എന്താ പോക്കേനു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ കണ്ടോ ഗൈസ് എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത്.
കഴിഞ്ഞിട്ടില്ല. സ്റ്റാർ നിവർത്താതെ അതാ പിടിച്ചിട്ട്.
ഞാൻ രണ്ട് കെട്ടൊപ്പം അങ്ങോട്ട് കെട്ടിയിട്ടാ, അഴിക്കാൻ പറ്റണ കെട്ടായിരുന്നില്ല. അതിന് ശേഷമാണ് എനിക്ക് ബോധം വെക്കണത് ഇത് നിവർത്തിയിട്ട് വേണം കെട്ടാന്നുള്ളത്. അത് കെട്ടഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം നേരം ഞാൻ കഷ്ടപ്പെട്ട് ഗൈസ്. അഴിക്കാൻ പറ്റണ കെട്ടായിരുന്നില്ല. ഞാൻ ഇതിനി അഴിക്കേ വേണ്ടെന്നുള്ള രീതിക്ക് ഞാനങ്ങോട്ട് പിടിച്ച് കെട്ടിയതാണ്. ഹോ കഴിഞ്ഞല്ലോ, മാല ബൾബ് മൊത്തം അതിൻ്റെ ഉള്ളിലേക്കായല്ലോ എന്നുള്ള സന്തോഷത്തിൽ അത് അടുത്ത പണിയായി. അപ്പോൾ കുറേ നേരം നിന്ന് അഴിച്ച് നോക്കി, പിന്നെ ഞാൻ കസേരയൊക്കെ ഇട്ട് ഇരുന്ന് അഴിച്ച് അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗന്നാനോട് ഇങ്ങനെ പറയും, നീ വീഡിയോ എടുക്കണ്ട, ടൈം ലാപ്സിൽ ഇട്ടിട്ട് എടുത്തോ, വെറുതെ ഫൂട്ടേജിൻ്റെ ടൈം കൂടുന്നല്ലാണ്ട്. അങ്ങനെ നമ്മൾ മാല ബൾബൊക്കെ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇത് സെക്യൂർ ചെയ്തിട്ട് കെട്ടാൻ വേണ്ടി പോവാം കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. From experience I learned how to തൂക്കൽ a star in our house guys. ഇത് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. കുറച്ചൊരു എന്താ പറയുക സെൻസ് ഉണ്ടായാൽ മതി. അതില്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. എന്നിട്ട് ബൾബൊക്കെ ഇട്ട് ഞാൻ ഓരോ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കുറച്ച് ഇങ്ങനെ മാല ബൾബ് ഇങ്ങനെ തൂക്കിയിട്ടിട്ടാ. പക്ഷേ സ്റ്റാർ നിവർത്തിയപ്പോൾ എല്ലാം കൂടി ലാസ്റ്റുള്ള ആ ഒരു വാലുള്ള ഇതിലേക്ക് മൊത്തത്തിൽ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആദ്യം നീ അങ്ങനെ അങ്ങോട്ട് ചെയ്താൽ മതിയായിരുന്നു, ടൈം കളയാന്നല്ലാണ്ട് എന്താ. എൻ്റെ രണ്ട് കൈ പോരാണ്ട് ഞാൻ എൻ്റെ വായൻ്റെ സഹായം കൂടിയിട്ട് എടുക്കണുണ്ട്. എന്തൊരു എന്തോ.
അങ്ങനെ നമ്മൾ ആദ്യം ഇപ്പുറത്തെ കമ്പിലായിരുന്നു തൂക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്നത്. പിന്നെ മാല ബൾബിൻ്റെ കണക്ഷൻ റൂമിൽ നിന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറേ പുറത്ത് കിടക്കണ്ടെന്ന് വെച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് കെട്ടിട്ടോ. നിങ്ങൾക്ക് പറയണൊക്കെ മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവണില്ലെങ്കിൽ കണ്ടു നോക്കാം, അതന്നെ. അപ്പോൾ നിങ്ങളെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? ന്യൂ ഇയർ റെസൊല്യൂഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ? ഞാനപ്പോൾ കുറച്ച് റെസൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടൈം ക്യാപ്സ്യൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോസ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി ട്രാൻസിഷൻ റീലിനുള്ള സാധനമാണ്. അങ്ങനെ നൈറ്റ് ആയപ്പോൾ ആദ്യം ചുവപ്പ് മാല ബൾബല്ലേ ഇട്ടത്, ഇതിപ്പോൾ വാം ലൈറ്റ് ആയിട്ടുണ്ട്. വാം ലൈറ്റ് ആയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവപ്പ് മാല ബൾബിന് പ്ലഗ് ഉണ്ടായിരുന്നില്ല, അതിങ്ങനെ ഉള്ളിലേക്ക് കുത്തി കൊടുക്കണ്ടായിരുന്നു. അതെനിക്ക് പേടിയായ കാരണം ചെയ്തില്ല. ഞാൻ ലൈറ്റ് ഇത് മൊത്തം ഊരി വാം ലൈറ്റ് ആക്കി. എന്നിട്ട് വീണ്ടും നമ്മൾ എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടോ, ചുവപ്പ് മാല ബൾബ് തന്നെ ആക്കി. അപ്പോൾ അന്ന് മുമ്മൂന് അംഗൻവാടിയിൽ പിറ്റേ ദിവസം കേട്ടോ, അത് അംഗൻവാടിയിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ട് ജോണി ജോണി യെസ് പപ്പ ഒക്കെ പറയിപ്പിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ ന്യൂ ഇയർ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ വ്ളോഗിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കാക്കിരി പീക്കിരി വ്ളോഗ് എന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനത്തെ ഒരു വ്ളോഗ് തന്നെയാണ്. കാരണം കുറേ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, ക്രിസ്മസിന് മുന്നേ നടന്നിട്ടുള്ള കാര്യങ്ങളാട്ടോ ഈ ഒരു വ്ളോഗിൽ. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, love you all.